അത് ഞാൻ പറഞ്ഞല്ലോ, അതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല. മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഇവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യന്മാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനം ഗവൺമെന്റ് സംവിധാനം തന്നെയാണ്.
നമസ്കാരം. കോവിഡ് വന്ന സമയത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിക്കാൻ സാധിച്ചില്ലായിരുന്നുവെങ്കിൽ താൻ ഇന്ന് ജീവനോടെ ഉണ്ടായിരിക്കില്ല. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ ഒന്നുകൊണ്ട് മാത്രമാണ് താൻ ജീവനോടെ ഇപ്പോഴിരിക്കുന്നത്, താൻ രക്ഷപ്പെട്ടത് എന്നാണ് മന്ത്രി സജി ചെറിയാൻ കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണ സന്ദർഭത്തിൽ സംസാരിച്ചത്. ഇത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമായി. ആരോഗ്യ മേഖലയിൽ കേരളം എന്നും നമ്പർ 1 ആണ് എന്ന് കൊട്ടിഘോഷിച്ച അഥവാ തള്ളിമറിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമെല്ലാം കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ മേന്മ നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറയുന്നതിനിടയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടത്തിന്റെ ഭാഗം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ അമ്മ മരിച്ചത്. ഈ സന്ദർഭത്തിലായിരുന്നു ആരോഗ്യ മേഖലയെക്കുറിച്ച് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ പൊള്ളത്തരങ്ങൾ പൊളിച്ച് കാറ്റിൽ വലിച്ചു കീറിയെറിഞ്ഞുകൊണ്ട് ചാണ്ടി ഉമ്മൻ അടക്കമുള്ള ആളുകൾ രംഗത്ത് വന്നത്. എന്നാൽ CPM ഈ അവസരത്തിൽ സർക്കാരിന്റെയും ആരോഗ്യവകുപ്പിന്റെയും പ്രതിച്ഛായ സംരക്ഷിക്കുന്നതിന് വേണ്ടി നെട്ടോട്ടമോടുന്നതിനിടയിലാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ അനുചിതമായ പ്രസ്താവന വരുന്നത്. ഇത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായി. സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സ തന്നെയാണ് തന്നെ രക്ഷപ്പെടുത്തിയെന്ന് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു മന്ത്രി തന്നെ പറയുമ്പോൾ അത് പിണറായി വിജയനും ആരോഗ്യവകുപ്പിനും CPM സർക്കാരിനും വലിയ നാണക്കേടുണ്ടാക്കി. എന്നാൽ സജി ചെറിയാന്റെ ഈ പ്രസ്താവന ഇപ്പോൾ തള്ളിയിരിക്കുന്നു. പിണറായി വിജയൻ ഇല്ലാതെ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സജി ചെറിയാനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് സജി ചെറിയാന്റെ കരണത്തടിക്കുന്നത് പോലെ തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. സജി ചെറിയാനെ നിഷ്കരണം ഞങ്ങൾ തള്ളിയിരിക്കുന്നു. സജി ചെറിയാന്റെ പ്രസ്താവന അനുചിതമാണ്, ഇത്തരം പ്രസ്താവനകൾ അപക്വമാണ് എന്ന് തന്നെയാണ് MV Govindan തുറന്നടിച്ചത്. ഫലത്തിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഈ അതൃപ്തി സജി ചെറിയാനെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്, സജി ചെറിയാൻ ഇത്തരത്തിലുള്ള ഔദ്യോഗിക സ്ഥാനത്തിരുന്നു കൊണ്ട്, ഉത്തരവാദിത്ത സ്ഥാനത്തിരുന്നു കൊണ്ട് സർക്കാരിന്റെ നിലപാടുകളെ വിസ്മരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സർക്കാരിന്റെ നിലപാടുകളെ തള്ളുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തിയത് അപക്വമാണ്, അനുചിതമാണ്. ഇത് ഒരു കാരണവശാലും സഹിക്കത്തക്കതല്ല എന്ന് തന്നെയാണ് MV Govindan മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞത്. കേരളത്തിന്റെ ആരോഗ്യ മേഖല നമ്പർ 1 ആണ് എന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴും ചികിത്സാർത്ഥം അമേരിക്കയിൽ തന്നെ കഴിയുന്നു എന്നുള്ളതും CPM എന്ന പാർട്ടിയെ വെട്ടിലാക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നാഴികയ്ക്ക് 40 വട്ടം പറയുമായിരുന്നു കേരളത്തിലെ ആരോഗ്യരംഗം ലോകോത്തര നിലവാരം പുലർത്തുന്നതാണ്, അതുകൊണ്ട് തന്നെ സമ്പന്നരായ ആളുകൾ വരെ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് വേണ്ടി ക്യൂ നിൽക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരവസരത്തിൽ പറഞ്ഞത്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ നേടാൻ സാമ്പത്തിക സൗകര്യമുള്ള സമ്പന്നർ വരെ സർക്കാർ ആശുപത്രികളിലെ ചികിത്സയ്ക്ക് വേണ്ടി ക്യൂ നിൽക്കുന്നു എന്ന് കൊട്ടിഘോഷിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോയിരിക്കുന്നു എന്നുള്ളതും CPM എന്ന പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വലിയ പ്രതിസന്ധിയാണ് CPM-ന് ഇക്കാര്യം ഉണ്ടാക്കിയിരിക്കുന്ന തലവേദന. എന്നാൽ ഈ അവസരത്തിൽ തന്നെ സജി ചെറിയാന്റെ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന വന്നു കഴിഞ്ഞപ്പോൾ കേരള സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖല ഒട്ടും തന്നെ ഗുണകരമല്ല എന്നൊരു അർത്ഥത്തിലേക്ക് പൊതുജനത്തെ അത് വലിച്ചിഴക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയായി പോയി എന്ന് തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിരീക്ഷിച്ചത്. ഇക്കാര്യത്തിൽ സജി ചെറിയാന്റെ കരണമടിച്ച് പുകയ്ക്കുന്ന പ്രസ്താവന തന്നെയാണ് MV Govindan നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ മന്ത്രിയുടെ വിശദീകരണം പാർട്ടി തേടും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.